മടത്തുംപടി സ്മാർട്ട് വില്ലേജ് ഓഫീസ് തുറക്കുന്നതിൽ റവന്യൂ വകുപ്പിന്റെ മെല്ലെപ്പോക്ക് തുടരുന്നു. ഓഫീസ് തുറക്കാൻ റവന്യൂ വകുപ്പ് ഹൈക്കോടതിയോട് 6 മാസം കൂടുതൽ സമയം തേടി. വില്ലേജ് പ്രവർത്തിപ്പിക്കാൻ മതിയായ ജീവനക്കാരെ നിയമിക്കാൻ ധനസ്ഥിതി ഇല്ലാത്തതിനാൽ സാധ്യമല്ല എന്നുള്ള സർക്കാർ ഉത്തരവിന്റെ ചുവട് പിടിച്ചാണ് വകുപ്പിന്റെ തുടർനീക്കം.
3 മാസത്തിനുള്ളിൽ വില്ലേജ് ഓഫീസ് തുറക്കണമെന്ന ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. എന്നാൽ അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശം അപ്പീൽ നിലനിൽക്കില്ലെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് 6 മാസത്തെ സമയം കൂടുതൽ ആവശ്യപ്പെട്ട് റവന്യൂ വകുപ്പ് ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചത്. മഠത്തുംപടി സ്മാർട്ട് വില്ലേജ് ഓഫീസ് എല്ലാ സൗകര്യങ്ങളോടും കൂടി 3 മാസത്തിനുള്ളിൽ പ്രവർത്തന സജ്ജമാക്കണമെന്നായിരുന്നു ഹൈക്കോടതി വിധി. മാളയിലെ പൊതുപ്രവർത്തകൻ ഷാന്റി ജോസഫ് തട്ടകത്ത് നൽകിയ ഹർജിയിലാണ് സംസ്ഥാന Chief Secretary, Additional Chief Secretary എന്നിവരോട് ഉത്തരവ് നടപ്പിലാക്കാൻ കോടതി ആവശ്യപ്പെട്ടിരുന്നത്. 2 മാസത്തിനുള്ളിൽ ഈ വിഷയത്തിൽ തീർപ്പുണ്ടാക്കാൻ ഉത്തരവിട്ടെങ്കിലും സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി മോശമായതിനാൽ പൊയ്യ ഗ്രൂപ്പ് വില്ലേജ് വിഭജിച്ച് മടത്തുംപടി സ്മാർട്ട് വില്ലേജ് പ്രവർത്തിപ്പിക്കാൻ മതിയായ ജീവനക്കാരെ നിയമിക്കാൻ സാധ്യമല്ല എന്നുള്ള ഉത്തരവാണ് സർക്കാർ പുറപ്പെടുവിച്ചത്. വില്ലേജ് ഓഫീസ് തുറക്കാൻ കോടതി നിർദ്ദേശിച്ചിട്ടും അപ്പീൽ നൽകാൻ റവന്യൂ വകുപ്പ് ശ്രമിച്ചത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും സ്മാർട്ട് വില്ലേജ് ഓഫീസ് പ്രവർത്തന സജ്ജമാക്കാൻ 6 മാസം സമയം കൂടി സർക്കാർ ചോദിച്ചതിനെ കോടതിയിൽ എതിർക്കില്ലെന്നും ഷാന്റി ജോസഫ് തട്ടകത്ത് പറഞ്ഞു.
ഇപ്പം 6 മാസം കാലാവധി സർക്കാർ ആവശ്യപ്പെടാൻ തീരുമാനിച്ചേക്കുക. അതായത് ഇതിൻ്റെ നിയമനമൊക്കെ നടത്താനായിട്ട് 6 മാസം വേണം. അപ്പോൾ അത് ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ കൊടുക്കാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞ് എനിക്ക് മറുപടി വന്നിട്ടുണ്ട്, 6 മാസം. അപ്പോൾ ഞാൻ എൻ്റെ വക്കീലിനെ വിളിച്ചിരുന്നു. വക്കീൽ പറഞ്ഞു, 5 കൊല്ലം നമ്മൾ വെയിറ്റ് ചെയ്തല്ലോ. 2020-ൽ ഉദ്ഘാടനം ചെയ്ത വില്ലേജ് ഓഫീസ് തുറക്കാൻ 5 കൊല്ലം വെയിറ്റ് ചെയ്ത് 6 മാസം സർക്കാർ ആവശ്യപ്പെടുമ്പോൾ നമ്മളാണ് അതിൻ്റെ എതിർഭാഗത്ത് വരുന്നത്. സർക്കാർ കൊടുക്കുമ്പോൾ നമ്മൾ തടസ്സപ്പെടുത്തണമൊന്നുമില്ല, അല്ലെങ്കിൽ അതിന് സമയം കൊടുക്കില്ല എന്നൊന്നും എതിർക്കണില്ല. 6 മാസം സമയം എടുത്തോട്ടെ. അപ്പോൾ 6 മാസം കഴിഞ്ഞാലെങ്കിലും തുറക്കാൻ സാധിക്കുമെന്ന് നമുക്ക് മനസ്സിലായല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു നാട്ടിലൊരു വില്ലേജ് ഓഫീസ് കൊണ്ടുവരിക, അത് ഉദ്ഘാടനം മന്ത്രി നടത്തുക, അതിനുശേഷം അത് തുറക്കാതിരിക്കുക, 2-3 വർഷം, 2 വർഷം കഴിഞ്ഞപ്പോൾ അതിന് നമ്മൾ റെപ്രസെൻറ്റേറ്റീവ് സർക്കാരിൽ കൊടുക്കുക, അത് പരിഗണിക്കാൻ പറഞ്ഞ് കോടതിയിൽ പോവുക, കോടതി അത് പരിഗണിക്കാൻ പറഞ്ഞ് സർക്കാരോട് പറയുക, സർക്കാർ അത് പരിഗണിക്കാതിരിക്കുക, എന്നിട്ട് ഒരാളെ പേരിന് കൊണ്ട് വയ്ക്കുക. അതിനുശേഷം വീണ്ടും ഞാൻ തന്നെ വീണ്ടും കേസിന് പോവുക, കോടതി 3 മാസത്തിനുള്ളിൽ സകല സജ്ജീകരണം തുറക്കാൻ പറയുക. ആ തുറക്കാൻ പറയുമ്പോൾ സർക്കാർ അതിനെതിരെ അപ്പീൽ പോകാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് വളരെ മോശമായ ഒരു നിലപാടാണ്. അപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളെയും, നാടിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും എതിര് നിൽക്കുന്ന ഒരു നിലപാടാണ് എനിക്ക് മനസ്സിലായത്.
പൊയ്യ, മഠത്തുംപടി, പള്ളിപ്പുറം എന്നീ മൂന്ന് വില്ലേജുകൾ ചേർന്ന പൊയ്യ ഗ്രൂപ്പ് വില്ലേജിൽ നിന്ന് മടത്തുംപടി അടർത്തി മാറ്റിയിട്ടാണ് മടത്തുംപടി നിവാസികളുടെ സൗകര്യത്തിനായി സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം മഠത്തുംപടി ജഡ്ജിമുക്കിൽ കൊണ്ടുവന്നത്. മഠത്തുംപടി വില്ലേജ് നിവാസികൾ 6 കിലോമീറ്ററിൽ കൂടുതൽ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന പൊയ്യ ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിൽ ബസ് മാർഗം എത്തിച്ചേരണമെങ്കിൽ മാളയിലെത്തി മറ്റൊരു ബസ്സിൽ കയറി ഇറങ്ങി 12 കിലോമീറ്ററോളം യാത്ര ചെയ്തു വേണം പൊയ്യ ഗ്രൂപ്പ് വില്ലേജിൽ എത്താൻ.
മഠത്തുംപടി വില്ലേജ് നിവാസികളുടെ ഈ ബുദ്ധിമുട്ടിന് പരിഹാരമായിട്ടാണ് 44 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിതി കേന്ദ്രം വില്ലേജ് ഓഫീസിന്റെ പണി പൂർത്തീകരിച്ചത്. 4.5 വർഷമായിട്ടും സ്മാർട്ട് വില്ലേജ് ഓഫീസ് സജ്ജമാകാത്തത് ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർത്തിയിട്ടുണ്ട്. Media time, Mala.